മയ്യനാട് ഡെയിലി ന്യൂസിലേക്ക് സ്വാഗതം. നൂറ്റാണ്ടുകളായി അക്ഷരവെളിച്ചത്തിന്റെ വിളക്കായി പ്രശോഭിക്കുന്ന കണിച്ചേരി എൽ.പി.എസ്. 1892-ൽ ഗവൺമെന്റ് അംഗീകൃതമായെങ്കിലും അതിനു മുമ്പേ തന്നെ അധ്യയനം എന്ന പുണ്യപ്രവൃത്തി നാടിനു വേണ്ടി കണിച്ചേരി കുടുംബം ഏറ്റെടുത്തിരുന്നു. കണിച്ചേരി വീട്ടിലെ ഒരു സാധാരണ കുടുംബിനിയായ കല്യാണി പുറംപണിക്കാരെ അക്ഷരങ്ങൾ പഠിപ്പിക്കുകയും മണ്ണിൽ എഴുതിക്കുകയും ചെയ്യിക്കുന്നത് കണ്ട് അമ്മാവൻ പഠനശാലയ്ക്ക് വേണ്ട ചായ്പ് ശരിയാക്കി കൊടുത്തു. ഇത്തരം പഠനശാലകൾക്ക് ഗവൺമെന്റ് എയ്ഡഡ് പദവി കൊടുത്തപ്പോൾ കണിച്ചേരി എൽ.പി.എസ് യാഥാർത്ഥ്യമായി. ആദ്യ മാനേജർ കല്യാണി, പിന്നീട് മകൾ ഭവാനി സ്കൂൾ ഹെഡ്മിസ്ട്രസും മാനേജരും ആയി. പൊതുവെ നാലാം ക്ലാസ് വരെയാണ് ലോവർ പ്രൈമറി വിഭാഗമായി കണക്കാക്കുന്നത്. എന്നാൽ അഞ്ചാം ക്ലാസ് വരെ എൽ.പി.എസ് ആയി പ്രവർത്തിക്കുന്ന കേരളത്തിലെ വിരലിലെണ്ണാവുന്ന സ്കൂളുകളിൽ ഒന്നാണ് കണിച്ചേരി എൽ.പി.എസ്. 132 കൊല്ലമായി കുരുന്നുകൾക്ക് അക്ഷരവെളിച്ചം പകർന്നു നൽകുന്ന മയ്യനാട് കൂട്ടിക്കട വെൺപാലക്കര കണിച്ചേരി സ്കൂളിൽ ഒരു കുട്ടിയും വിശന്നിരുന്ന് പഠിക്കാൻ പാടില്ല എന്ന ഗവൺമെന്റിന്റെ നയം പിന്തുടർന്ന് എല്ലാവിധ പോഷകങ്ങൾ അടങ്ങിയ പുതുക്കിയ മെനു അനുസരിച്ചുള്ള ഉച്ചഭക്ഷണവും നൽകി വരുന്നു. പുതുക്കിയ മെനു അനുസരിച്ചുള്ള ഉച്ചഭക്ഷണത്തെക്കുറിച്ച് സ്കൂൾ ഹെഡ്മിസ്ട്രസ്.
ഇപ്പോഴത്തെ സർക്കാരിന്റെ ഉച്ചഭക്ഷണ രീതി ഏറ്റവും നല്ല രീതിയിൽ ഞങ്ങൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. പിള്ളേർക്ക് കഴിഞ്ഞ വർഷങ്ങളിലേക്കാട്ടിലൊക്കെ നല്ല ഉത്സാഹമായിട്ടാണ് കുട്ടികളെല്ലാം ഭക്ഷണം കഴിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്നത്തെ മീലെന്ന് വെച്ചാൽ ലെമൺ റൈസ്, പുതിന ചമ്മന്തി, കോളിഫ്ലവർ കറി, അച്ചാർ, മുട്ട, ഈ രീതിയിലാണ് ഇന്നത്തെ ഞങ്ങൾ ഭക്ഷണം ക്രമീകരിച്ചിരിക്കുന്നത്.
സ്കൂളിന്റെ ഇപ്പോഴത്തെ മാനേജർ ശ്രീമതി മിനി മോഹൻലാൽ.
ഒരു സ്കൂളിന്റെ സാഹചര്യം, ഭൗതിക സാഹചര്യങ്ങളെല്ലാം ഏറ്റവും മെച്ചമായ രീതിയിൽ എനിക്കിവിടെ സാഹചര്യങ്ങൾ ഒരുക്കുന്നതാണ് എന്റെ കർത്തവ്യം. അത് ഞാൻ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്. അവർക്ക് വേണ്ടുന്ന കാര്യങ്ങളെല്ലാം അധ്യാപകർ, നല്ല അധ്യാപകരെ കൊടുക്കുക എന്നതും എന്റെ ധർമ്മമാണ്.
എങ്ങനെയുണ്ട് മക്കളെ ഫുഡ്?
Mayyanad Daily News.